സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
Yo soy Pablo Emilio Escobar Gaviria. Plata o plomo. Plata o plomo, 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 plomo. Plata o plomo, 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 plomo.
മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
വാസുട്ടാ, ഇതല്ല.
Kamariya more, తిరుచిన దర్యా మోరే.
ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല, നീ എന്താന്ന് വെച്ചാ ആലോചിച്ച് മതി. പിച്ചിയും തെച്ചിയും ചൂടി കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിളി കിക്കിളി കൂട്ടി തക്കിടി കാട്ടേണം. കുണുക്ക് പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്രാപിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം.
ആരാധകരെ ശാന്തരാകുകയും.
ஜொர்த்தால ஏன் உருட்டாத, தொட்டா தூக்கின்னு தொர்த்தாத, கர்த்தா கத்துன்னு மிரட்டாத, அப்புறம் படுத்துக்குவ ஜொர்த்தால. ஏ ஜொர்த்தால ஏன் உருட்டாத, தொட்டா தூக்கின்னு தொர்த்தாத, கர்த்தா கத்துன்னு மிரட்டாத, அப்புறம் படுத்துக்குவ ஜொர்த்தால. நீ ஜோக்கர்னா ஸ்பேடியஸ், ஸ்தோத்திரனா காடியஸ், லோக்கல்னா பெரட்டி கிரட்டி ஆடனோட டான்ஸ். ஏ மாட்டிக்காத வந்து குஸ்ட் பறந்துடுவேன் பல்ச்சுன்னு வேஸ்ட், வீட்ல மவுசு உண்டா அஷ்டு குண்டானு ஃபர்ஸ்ட். ஜொர்த்தால ஏன் உருட்டாத, தொட்டா தூக்கின்னு தொட்டாத, கர்த்தா கத்துன்னு மிரட்டாத, அப்புறம் படுத்துக்குவ ஜொர்த்தால. ஏ ஜொர்த்தால ஏன் உருட்டாத, தொட்டா தூக்கின்னு தொட்டாத, கர்த்தா கத்துன்னு மிரட்டாத, அப்புறம் படுத்துக்குவ.
என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுமே, அதுக்கு ஒரு அடிய போட்டு விடுவோம்.
அப்படின்ற
ம் ம்.
ரஞ்சிதமே, ஏ ரஞ்சிதமே, ஏ ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கும் மந்திரமே, ரஞ்சிதமே, ரஞ்சிதமே, உன்னை மொதட்டு வலிக்க கொஞ்சனுமே. அடி ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கும் மந்திரமே, ரஞ்சிதமே, ரஞ்சிதமே, உன்னை மொதட்டு வலிக்க கொஞ்சனுமே.
ട്രാക്ക് മാറ്റി.
നിന്നാളല്ലേ മഴവില്ലേ, ഇത് മധുവിധുനാളല്ലേ, നിൻ പ്രഭയല്ലേ ഭാവവുമായി പുളകം ചൊരിയുന്നു. രാവുണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ, രാവുണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ.
ഈ പൂമണിയും ചന്ദ്രികയും മണിയറ തീർക്കുന്നു. ആ മണിയറയിൽ ഹൃദയങ്ങൾ ഒന്നായി അലിയുന്നു. നീ മായല്ലേ എൻ മലരില്ലേ, ഇത് മധുവിധുനാളല്ലേ, നിൻ പ്രഭയല്ലേ വിഭാവവുമായി പുളകം ചൊരിയുന്നു.
കൊള്ളാം, യവനാള് കൊള്ളാം.
എല്ലാരും ചൊല്ലിന നല്ലിവൻ കജ്ജുള്ളൊരു കാര്യക്കാരന് മൊഞ്ചാണേ ലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി പോലൊരു മാരൻ കടലാണേ നീന്തി കയറിയ പോരിശയുള്ളൊരു ബാല്യക്കാരന് നെഞ്ചാണേ ലഞ്ചി കൊഞ്ചന കണ്ണഞ്ചും ഒരു ചെഞ്ചൊടിമാരൻ.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടി.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.